സത്യജിത് റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ലൈംഗിക അതിക്രമ പരാതിയിൽ ചെയർമാനായ സുരേഷ് ഗോപി ഇടപെടുന്നില്ലെന്ന് പരാതി. വിമൺ എഗനിസ്റ്റ് സെക്ഷൽ ഹറാസ്മെന്റ് എന്ന സംഘടനയാണ് പരാതിയുമായി രംഗത്ത് വന്നത്. സ്ഥാപനത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ലൈംഗിക അതിക്രമം, ജാതി അധിക്ഷേപം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ നടത്തിയെന്നാണ് പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ളത്.
സത്യജിത് റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അസിസ്റ്റന്റ് പ്രൊഫസർ നൽകിയ പരാതിയിലാണ് ചെയർമാനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി നടപടിയെടുക്കുന്നില്ലെന്ന ആക്ഷേപം ശക്തമാകുന്നത്. ലൈംഗികാതിക്രമം, ജാതി അധിക്ഷേപം, അസഭ്യ പരാമർശങ്ങൾ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ ആരോപണങ്ങളിൽ വിമൻ എഗെയിൻസ്റ്റ് സെക്ഷൽ ഹരാസ്മെന്റ് എന്ന സംഘടന രംഗത്തുവന്നു. സ്ഥാപനത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരായ ലൈംഗികാതിക്രമ പരാതിയിൽ ചെയർമാൻ മൗനം പാലിക്കുകയാണെന്ന് ഫേസ്ബുക്കിലൂടെ സംഘടന ആരോപിച്ചു. സംഭവത്തിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഇന്റേണൽ കമ്മിറ്റി ചെയർമാന് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ച് രണ്ടു മാസം കഴിഞ്ഞിട്ടും റിപ്പോർട്ടിന്മേൽ തുടർ നടപടിക്കായി ചെയർമാൻ തീരുമാനം എടുത്തില്ലെന്നാണ് പരാതിക്കാരി ചൂണ്ടിക്കാണിക്കുന്നത്. ഇടപെടൽ തേടി പരാതിക്കാരി വാർത്താവിതരണ മന്ത്രാലയത്തിന് നൽകിയ പരാതിയിലും നടപടി ഉണ്ടായിട്ടില്ലെന്നും പോസ്റ്റിൽ പറയുന്നു. പരാതി ലഭിച്ച് തൊണ്ണൂറ് ദിവസത്തിനകം I C C report സമർപ്പിക്കണമെന്നാണ് ചട്ടം. സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിലുള്ള ഗവേണിംഗ് കൗൺസിലിന് മുൻപാകെയാണ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത്. രണ്ടാം ഘട്ട അന്വേഷണം ആരംഭിക്കുന്നതിനായി S R F T I അച്ചടക്ക സമിതി സമർപ്പിച്ച കുറ്റപത്രത്തിൽ സുരേഷ് ഗോപി ഒപ്പിടേണ്ടതുണ്ട്. എന്നാൽ സുരേഷ് ഗോപി ഇതുവരെ അതിന് തയ്യാറായില്ലെന്നാണ് ആരോപണം. Kairali News, ദില്ലി.